ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് തിരിച്ചു. മയോ ക്ലിനിക്കിലെ ചികിത്സ 10 ദിവസം തുടരും. ഭാര്യ കമലയും ഒപ്പമുണ്ട്. പകരം ചുമതല ആർക്കും നൽകിയിട്ടില്ല. ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഡാൻ, മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി വീണ്ടും അമേരിക്കയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
ആര്യ, പുലർച്ചെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാര്യ കമലയ്ക്കൊപ്പം അമേരിക്കയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി തിരിച്ചിരിക്കുന്നത്. അദ്ദേഹം ദുബായിലെത്തിയ ശേഷം അവിടെ നിന്നായിരിക്കും അമേരിക്കയിലേക്ക് പോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മറ്റ് ചുമതലകൾ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ചുമതലകൾ തൽക്കാലത്തേക്ക് ആർക്കും കൈമാറിയിട്ടില്ല. കാരണം മന്ത്രിസഭായോഗം അടക്കം തീരുമാനങ്ങൾ എടുക്കേണ്ടതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഓൺലൈനായി മീറ്റിംഗുകൾ ചേർന്നതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കുക എന്നൊരു പതിവ് രീതിയായിരിക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തുടരുകയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചുമതല മറ്റാർക്കും കൈമാറാത്തത്. ഒരാഴ്ചത്തേക്കാണ് പോകുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഔദ്യോഗികമായ സൂചനകൾ. എന്തായാലും അദ്ദേഹം മയോ ക്ലിനിക്കിൽ അദ്ദേഹത്തിന്റെ വിദഗ്ധ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്.